ഹലയ എല്ലാവരും. വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു. കോർപ്പറേഷനെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. വിശദമായി പഠിക്കുന്ന സ്ഥാപനത്തിന്റെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് പരിശോധിക്കാം. ഇപ്പോൾ നമ്മൾ ഓർഗനൈസേഷന്റെ നിലവിലെ സൂചകങ്ങൾ നോക്കും. ഈ അവലോകനം സെപ്റ്റംബർ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഗുരുകഴലത കമ്പനി എ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഇരുപത്തിയേഴ് സംഘടനകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾക്കായി നോക്കുക. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: മൈനസ് പത്ത് പോയിന്റിൽ അഞ്ച് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ രണ്ട് ദശാംശം ഒരു പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ യു എസ് വിപണിയിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം ഒരു ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് അഞ്ച് ദശാംശം അഞ്ച് പോയിന്റ് ഏഴ് രണ്ട്. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. എ രണ്ട് ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഓഹരികൾ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നു. എ രണ്ട് മുപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനം മാറ്റം കാണിച്ചു. ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം ഏഴ് രണ്ട് മൂല്യം ഒരു ഡോളർ കൂടെ മുപ്പത്തിയേഴ് സെന്റ് ബില്യൺ. നൂറ്റി എൺപത്തിമൂന്ന് ബില്യൺ ഡോളർ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം നൂറ്റി എൺപത്തിമൂന്ന് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം നെഗറ്റീവ് പൂജ്യം ദശാംശം പൂജ്യം ആറ് ബില്യൺ ഡോളറാണ്. മുപ്പത് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. സ്റ്റോക്ക് മാർക്കറ്റിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക ജെ രമ ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധന മൂല്യനിർണ്ണയം പൂജ്യം ദശാംശം ഏഴ് അഞ്ച് ഒരു ശതമാനമാണ്. പുസ്തകമൂല്യം മൂലധനവൽക്കരണം നെഗറ്റീവ് പൂജ്യം ദശാംശം രണ്ട് പൂജ്യം ആറ് ശതമാനമാണ്. ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും മോശം മൈനസ് ഒരു പോയിന്റ്. കമ്പനിയുടെ കടങ്ങൾ നെഗറ്റീവ് പൂജ്യം ദശാംശം ഒരു ഒരു ആറ് ബില്യൺ ഡോളറാണ്. ബാലൻസ് ഷീറ്റ് മൂലധനവൽക്കരണത്തിനായുള്ള സാമ്പത്തിക ബാധ്യതകൾ മൂലധനത്തിന്റെ നൂറ്റി തൊണ്ണൂറ് ശതമാനം വരും.
കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം മോശം, മൈനസ് ഒരു പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും അതിന്റെ വരുമാനവും തമ്മിലുള്ള അനുപാതം പൂജ്യമാണ്. ഉപവിഭാഗത്തിലെ ശരാശരി അൻപത്തി ഒന്ന് ദശാംശം ഏഴാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്ക് വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് ഇരുന്നൂറ്റി അറുപത്തി ആറ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം നൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും ഒരു ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗം നാല് ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒരു പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ആയിരത്തി നൂറ്റി എഴുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വിൽപ്പന വോള്യങ്ങളുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒരു പോയിന്റ്. വിൽപ്പന മാർജിൻ മൈനസ് ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഏഴ് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം ഏഴ് നാല് ഏഴ് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഒരു ശതമാനം കുറവാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് നെഗറ്റീവ് ഇരുന്നൂറ്റി അറുപത് ദശാംശം നാല് ആയിരം ഡോളറാണ്. ഉപവിഭാഗം ശരാശരി ഇരുപത്തി അഞ്ച് ഡോളർ ഒൻപത് ആയിരം. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ വരുമാന വിഹിതം ആയിരത്തി നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ മുന്നൂറ്റി മുപ്പത്തിനാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് ഇരുപത്തി അഞ്ച് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി നാല് ശതമാനമാണ്.
സാങ്കേതിക സൂചകം ജെ പതിനാല് കമ്പനിക്ക് അറുപത്തിനാല് ശതമാനം ലെവൽ കാണിക്കുന്നു. എ രണ്ട് ഉപവിഭാഗത്തിൽ ജെ ലെവൽ പതിനാല് നാൽപ്പത്തി ആറ് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം ഒൻപത് ഡോളർ കൂടെ രണ്ട് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ഏകദേശം ഒൻപത് ഡോളർ കൂടെ പത്ത് സെന്റ് ആണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടികയിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുക്കാരിലത് ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരി മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി ഡി രണ്ട് വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുക്കയലത് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഷെയറിന് ഒൻപത് ഡോളർ കൂടെ ഒരു സെന്റ് എന്ന നിരക്കിൽ ഓപ്പൺ സെൽ ഓർഡർ. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗും വിലയുടെ ചലനാത്മകതയും ഉള്ളതിനാലാണ് കരാർ തുറന്നത്. കമ്പനിയുടെ വിലയിരുത്തൽ വിലയിരുത്തൽ സമീപനത്തെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക ലാഭം അഞ്ച് ദശാംശം പൂജ്യം മൂന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് പന്ത്രണ്ട് ദശാംശം ഒൻപത് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പൂജ്യം ഒരു സെഷന്റെ അവസാനം ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ കവന കല ഗജത ആണ് പ്രധാന വാങ്ങൽ ഓർഡർ. പ്രധാന ഓർഡറിലെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. മറ്റൊരു ഓർഡർ യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. ഗുരുക്കഴലത്.